എല്ലാവർക്കും നമസ്കാരം, PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സാണുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ നമ്മൾ മുഷിഞ്ഞ തുണികളൊക്കെ ഇതുപോലെ ഇങ്ങനെ അലക്കാനായിട്ടുള്ള ഈ ഒരു ബാസ്ക്കറ്റിൽ ഇട്ട് വയ്ക്കുന്നവരാണെങ്കിൽ അറിയാൻ പറ്റും, ഒരു പിറ്റേ ദിവസമൊക്കെയാണ് അലക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ബാഡ് സ്മെല്ലായിരിക്കും ഉണ്ടാവുക. പ്രത്യേകിച്ചും ചെറിയ നനവൊക്കെ ഇപ്പോൾ ഉണ്ടാവും തുണികൾക്ക്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മളിതാ ഇതേപോലെ ഒരു കർപ്പൂരം ആ ഒരു ബാസ്ക്കറ്റിൻ്റെ അടിയിലായിട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ചെറിയൊരു ഇതായതുകൊണ്ടാണ് ഞാൻ ഒരു കർപ്പൂരം ഇട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ മൊത്തം വീട്ടിലെല്ലാവരുടെയും കൂടെ ഒന്നിച്ചൊക്കെയാണ് അലക്കാനിടുന്നതെന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ വലിയ ബാസ്ക്കറ്റാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിലൊരു മൂന്നോ നാലോ കർപ്പൂരമൊക്കെ ഇട്ട് കൊടുക്കണം. എന്നാലേ എല്ലാത്തിലേക്കും ആ ഒരു സ്മെല്ല് ഉണ്ടാവുള്ളൂ. തുണികളുടെ ആ ഒരു നനഞ്ഞതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ മാറിയിട്ട് കർപ്പൂരത്തിൻ്റെ നല്ലൊരു സ്മെല്ലായിരിക്കും അപ്പോൾ ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ മൊബൈലൊക്കെ ചാർജ് ചെയ്യുന്ന ചാർജർ ഇങ്ങനെ വെറുതെ ഇതുപോലെ പ്ലഗിൽ കുത്തി വയ്ക്കാറുണ്ട്. ആ സമയത്ത് ചിലപ്പോൾ അത് ഓഫ് ചെയ്തിട്ട് പോലും ഉണ്ടാവില്ല, അതിൻ്റെ ആ ഒരു വയറിങ്ങനെ താഴോട്ട് തൂങ്ങിക്കിടക്കും. കുട്ടികളുള്ള വീടൊക്കെ ആണെങ്കിൽ കുട്ടികളതിൽ പിടിക്കാനും ഷോക്ക് അടിക്കാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളിതുപോലെ സ്വിച്ച് ബോർഡിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതുപോലത്തെ ഒരു ഹുക്ക് ഉണ്ടല്ലോ, ഇങ്ങനത്തെ ഹുക്ക് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങിക്കാൻ കിട്ടും. വാൾ ഹുക്ക് ചോദിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനത്തെ ഒരു വാൾ ഹുക്ക് ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് ഇതുപോലെ ഈ ഒരു ചാർജർ ഇങ്ങനെ റോൾ ചെയ്തിട്ട് ഇട്ട് വയ്ക്കാൻ പറ്റും. അപ്പോൾ ഒട്ടും താഴോട്ട് ഇങ്ങനെ തൂങ്ങി നിൽക്കില്ലല്ലോ. അഥവാ നമ്മൾ പെട്ടെന്ന് ഓഫ് ചെയ്യാനൊക്കെ മറന്നു പോയാലും ആ ഒരു ഷോക്ക് അടിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തത് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന മറ്റൊരു ടിപ്പാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ എന്ത് ഐറ്റം വേണമെങ്കിലും നമുക്ക് പൊട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്തിട്ട് ഒട്ടിക്കാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും നമുക്ക് കളയാൻ ബുദ്ധിമുട്ടുള്ള പാത്രങ്ങളോ കപ്പുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ദേ ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിൻ്റെ മൂടിയാണ് ഒട്ടിച്ച് കാണിക്കുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ എന്ത് സാധനം ഇട്ടാലും തണുക്കും, കാരണം ഇതിൻ്റെ ആ ഒരു മൂടി കുറച്ച് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ നമുക്ക് ശരിയാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊട്ടിയതല്ലേ ഉള്ളൂ, എന്നാലും ഇത് കളയാൻ എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇതൊന്ന് യൂസ് ചെയ്യാനായിട്ട് പറ്റുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് മുട്ടത്തോടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മുട്ടത്തോട് ഇതേപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് കൈ വെച്ചൊന്ന് പൊട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, മുട്ടത്തോട് നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏതാണോ ഒട്ടിക്കേണ്ടത് ആ ഒരു പാത്രമോ അല്ലെങ്കിൽ മൂടിയോ കപ്പോ എന്താണെങ്കിലും അതെടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു മൂടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു പുറത്ത് കറക്റ്റായിട്ട് നല്ല ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ കൈ വെച്ച് നന്നായിട്ട് പിടിക്കുക. ഇപ്പോൾ ശരിക്കും ആ ഒരു ഗ്യാപ്പ് കാണാത്ത രീതിയിൽ പിടിച്ചിട്ട് ഇനി നമ്മൾ ഇതുപോലെ കുറച്ച് മുട്ടത്തോടിൻ്റെ പൊടിയുണ്ടല്ലോ, നല്ല പൗഡർ പോലത്തെ പൊടി ഇതുപോലെ ആ ഒരു ഇതിലിങ്ങനെ ഇട്ട് കൊടുക്കുക. ആ ഒരു ഹോള് വരുന്ന ഭാഗത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് സൂപ്പർ ഗ്ലൂവോ ഫെവിക്വിക്കോ അങ്ങനത്തെ ഏത് സ്ട്രോങ് ആയിട്ടുള്ള ഗമ്മും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. 10 രൂപയുടെയൊക്കെ ഗമ്മുണ്ടാവില്ലേ, അതിൽ നിന്നൊക്കെ ഒരു തുള്ളി മതിയാവും നമുക്ക് ഒട്ടിക്കാനായിട്ട്.
നമ്മുടെ ആ ഒരു ഗ്യാപ്പിൽ കറക്റ്റായിട്ട് ഇതുപോലെ ആ ഒരു ഗമ്മൊന്ന് ആക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ഒട്ടിക്കിട്ടും. ഇനി ഇതൊന്ന് സെറ്റാവാനായിട്ട് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ അധികം നിൽക്കുന്നതൊക്കെ ഒന്ന് തട്ടിക്കളയണം കേട്ടോ. ഞാനിപ്പോൾ അധികം തട്ടിക്കളയാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ ആകെ നിറഞ്ഞ പോലെ തോന്നുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ആയിട്ടാണ് ഉണ്ടാവുക. കണ്ടോ, ഇതിപ്പോൾ ഒരു കണ്ടെയ്നറിൻ്റെ മൂടി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബാക്കിൽ നമ്മൾ ആ സൈഡിലൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ഇത് അടയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അടിയിലാക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പാത്രം അനുസരിച്ചിട്ട് വേണമെങ്കിൽ താഴെ ഭാഗത്തും സെയിം രീതിയിൽ തന്നെ കുറച്ച് മുട്ടത്തോടിൻ്റെ പൊടിയാക്കിയിട്ട് ഗം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ആ മുട്ടത്തോട് പൊടിഞ്ഞിട്ട് ആ ഒരു ചെറിയ ഗ്യാപ്പിലൊക്കെ ഫില്ലായിക്കോളും. പിന്നെ അത് വെള്ളം തട്ടിയാലും എന്ത് തട്ടിയാലും അത് പോവില്ല കേട്ടോ. അത് കറക്റ്റായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും. ഈ ഒരു പാത്രം കേടാവുന്ന വരെ ഇത് അങ്ങനെ തന്നെ ഉണ്ടാവും. കണ്ടോ, ഇപ്പം ഇതുപോലെ ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ വേറൊരു പാത്രം കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് വീണിട്ട് തന്നെയാണ് പൊട്ടുന്നത് കേട്ടോ. പിന്നെ അധികം പഴക്കമില്ലാത്തതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒട്ടിച്ച് നോക്കാമെന്ന് വിചാരിക്കുന്നു. കുറച്ചാളൊക്കെ ഒന്ന് യൂസ് ചെയ്തിട്ട് പിന്നെ കളഞ്ഞാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇതാ ഇത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ നന്നായിട്ടൊന്നിങ്ങനെ പിടിക്കുക, ഒന്ന് അടുപ്പിച്ച് പിടിക്കുക. എന്നിട്ട് നേരത്തെ ചെയ്ത അതേ സെയിം പ്രോസസ്സ് തന്നെ മുട്ടത്തോടിൻ്റെ പൊടി നമ്മൾ ഇതേപോലെ ഇതിലിങ്ങനെ നേരെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുറച്ച് ടൈം കഴിയുമ്പോഴേക്കും അത് സെറ്റാവും. നല്ല ഉറച്ചിരിക്കും കേട്ടോ. എക്സസ് ആയിട്ട് വരുന്നത് തട്ടിക്കളയുക. കണ്ടില്ലേ, അപ്പം അടിപൊളിയായിട്ട് ഇതും ഒട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കാം. കണ്ടോ, ഇപ്പോൾ ഇതേ വെള്ളം ഒഴിക്കുമ്പോൾ ഒരു തുള്ളി പോലും താഴോട്ട് വീഴുന്നില്ല കേട്ടോ. പിന്നെ കാണുമ്പോൾ കുറച്ചൊരു ഭംഗി കുറവുണ്ടാവുമെന്ന് മാത്രം, പുറം ഇങ്ങനെ ആയതുകൊണ്ട്. ഇതിൻ്റെ ഉള്ളിലൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും പുറത്തുള്ള ആവശ്യങ്ങൾക്കോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാമല്ലോ. കുറച്ച് നാൾ യൂസ് ചെയ്ത് പാത്രം പഴകുമ്പോൾ പിന്നെ കളഞ്ഞാലും കുഴപ്പമില്ല. പുതിയതൊക്കെ പൊട്ടുമ്പോൾ നമുക്കൊരു വിഷമമല്ല. അപ്പോൾ ഇതേ രീതിയിലൊന്ന്
ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഒരു പേപ്പർ അടി വെച്ച് കാണിക്കുന്നുണ്ട്, നനയുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒട്ടും തന്നെ നനയുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് പെയിൻറ്റൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവില്ലല്ലോ. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ കേട്ടോ അതിൻ്റെ ലുക്ക്. അപ്പോൾ ആ ദൂരെ നിന്നൊന്നും കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല എന്തെങ്കിലും ഒട്ടിച്ചതായിട്ട്.
അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഒരു ചെറിയ പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരു ചെറിയ ഡോട്ട് പോലെ മുട്ടത്തോട് ഇട്ട് കൊടുത്തിട്ട് അവിടെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഈ ഒരു കണ്ടെയ്നർ ആണെങ്കിൽ നമ്മൾ കബോർഡിൽ ഇങ്ങനെ ഒന്നിച്ച് ഒരേപോലത്തെ കണ്ടെയ്നറുകളിൽ ഓരോന്ന് ഇട്ട് വെക്കുന്നതായിരുന്നു കേട്ടത്, പരിപ്പ് പയർ അങ്ങനെയൊക്കെ. അപ്പോൾ ഇതിലെന്തെങ്കിലും ഇങ്ങനെ ഒട്ടിച്ചതായിട്ട് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവില്ല, ഇങ്ങനെ ഒറ്റ നോട്ടത്തിൽ ഒട്ടും തന്നെ അറിയില്ല. സൈഡിലാവല്ലോ, ബാക്കിലേക്ക് വെച്ചാൽ മതി ഈ ഒരു പൊട്ടുള്ള ഭാഗം. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.